നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് മുതൽ ഡിസംബർ ആറ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടകക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. തൊഴിൽ രംഗത്ത് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ സൽകീർത്തി ബഹുമാനം ലഭിക്കും. വിദ്യാഗുണം നേടും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. സഹായ സ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. അപ്രതീക്ഷിത സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാവുകയും ആ ബന്ധങ്ങൾ മൂലം പലവിധ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.